നമ്മുടെ കൂരിയാട് ദേശീയപാത തകർന്ന ഭാഗത്തെ രണ്ട് സൈഡിലുള്ള സർവീസ് റോഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന സൈഡാണ് ആ കാണുന്നത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സൈഡാണ് കേട്ടോ. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് അതിന് തന്നെ തീരെ ബ്ലോക്കില്ലാത്തൊരു, അതായത് അധികം തിരക്കില്ലാത്തൊരു റോഡാണ്. പക്ഷേ ഇവിടെ ആ ഒരു അണ്ടർപാസ്സാണ് കാണുന്നത്. ആ അണ്ടർപാസിൻ്റെ അടിയിലൂടെ വരുന്ന വാഹനങ്ങൾ, മലപ്പുറം വേങ്ങര ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ, മഞ്ചേരി ഈ ചെമ്മാട് പരപ്പനങ്ങാടി ഭാഗത്ത് നിന്ന് ഈ വേങ്ങര ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ ആ ഒരു അണ്ടർപാസിന് അടിയിലൂടെയാണ്, ചെറിയ റോഡുണ്ട്, അതിൽ കൂടെ ഇങ്ങനെ വേങ്ങര ഭാഗത്തേക്ക് പോകൽ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങളും ഇവിടുന്ന് അങ്ങോട്ട് കയറുന്ന വാഹനങ്ങളും അതൊക്കെ ആ ഒരു ഉള്ളതുകൊണ്ടാണ് ഇവിടെ അത്ര ബ്ലോക്ക് കേട്ടോ. ആ ഒരു ഭാഗത്ത് അത്ര ബ്ലോക്ക്. ഏതായാലും 19-ാം തീയതിയാണ്, മെയ് 19-നാണ് കൂരിയാട് ഈ ഒരു ഭാഗത്ത് കൊളാപ്സ് ആയത്. ഏതായാലും അതിനുശേഷം ഇന്ന് രാവിലെയാണ് ഈ ഒരു സർവീസ് റോഡ് തുറന്നു കൊടുത്തത്. ഇത് കുറച്ച് ആഴ്ചകൾ, ഒരാഴ്ച മുമ്പറ്റേ ഇത് തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇരുവശത്തേക്കുള്ള ട്രാഫിക് ഈ ഒരു മെയിൻ ഹൈവേയിലൂടെ തന്നെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് NH 66-ലൂടെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കൂടി വഴി തിരിച്ചു വിടാതെ ഈ ഒരു ഹൈവേയിലൂടെ തന്നെ പോകാൻ പറ്റുന്ന കോലത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഗ്രീൻഫീൽഡ് ഹൈവേയുടെ വർക്കൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ കേസ് കഴിയട്ടെ. അപ്പൊ നല്ല ബ്ലോക്കും ഉണ്ട്, അത്യാവശ്യം നല്ല തിരക്കാട്ടോ. ഇന്ന് പിന്നെ ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാകും. ഇതിന്റെ ക്യൂ അവിടെ വരെ ഇപ്പൊ ഏകദേശം കുളപ്പുറം എത്താനായിക്കണേ. അത്ര ഇതിൽ നല്ല ബ്ലോക്ക് ഉണ്ട്. അവിടെയൊക്കെയാണ് രണ്ട് വരിയായിട്ടാണ് വാഹനങ്ങൾ വരുന്നത്. നല്ല ബ്ലോക്കാണെന്ന് ഞായറാഴ്ച ദിവസമല്ലേ, അത് നോക്കിയാണ് നല്ല ബ്ലോക്കാട്ടോ. രണ്ട് ലൈനായിട്ടാണ് വണ്ടി പോണത്. ഈ രണ്ട് ലൈനായിട്ട് പോണ വണ്ടി അവിടുന്ന് അപ്പുറത്ത് കൂടെ, ഇപ്പൊ ആ KSRTC പോണേക്കണേ അപ്പുറത്ത് കൂടെ അല്ല, ആ ഒരു ഭാഗത്തെത്തുമ്പോൾ ഒറ്റ ലൈനായിട്ട് മാറും. അതൊന്ന്. പിന്നെ അണ്ടർപാസിനടിയിലൂടെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകുന്ന വാഹനങ്ങൾ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഇത്ര ബ്ലോക്ക് കൂടാനുള്ള കാരണം. പിന്നെ അന്ന് ഇവിടെ കൊളാപ്സ് ആയല്ലോ, അന്ന് ഇതിൻ്റെ ഒരു സൈഡ് തുറന്നിട്ട് അതിലൂടെയാണ് കോട്ടക്കൽ ഭാഗത്തേക്ക് അല്ലെങ്കിൽ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പോയിരുന്നത്. ഇത്ര ബ്ലോക്ക് അന്ന് ആ സർവീസ് റോഡിലൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം അന്ന് ആൾക്കാർക്കൊന്നും പറ്റിയിട്ടില്ല, റോഡിന് മാത്രമേ പറ്റിയിട്ടുള്ളൂ. പക്ഷെ അന്ന് ചിലപ്പം ആളുകൾക്കും പറ്റാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത്ര അധികം വാഹനങ്ങൾ ഈ ഒരു സമയത്ത് അത്രയും സമയത്ത് കെട്ടിക്കിടന്ന് അല്ലെങ്കിൽ ബ്ലോക്കിൽ പെട്ട് കിടന്നുകയെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അന്ന് ആ ഒരു കൊളാപ്സ് ആയപ്പം നല്ല രീതിയിൽ അപകടം സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപകടം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് പരിക്ക് പറ്റുന്ന രീതിയിലുള്ള അപകടങ്ങൾ. അന്ന് ആൾക്കാർക്ക് ആർക്കും അല്ല പരിക്ക് പറ്റിയിട്ടില്ല. ഏതായാലും വലിയൊരു കിട്ടലാണ് ആ ഭാഗികമായി തുറന്നു കൊടുത്തത്, അത് ഓപ്പണായി കൂടെ പോയത്.
വേങ്ങര റോഡ് ജംഗ്ഷൻ മുഖ്യ പ്രശ്നം അതല്ല, അപ്പുറത്തുള്ള നമ്മളെ ഈ തിരുരങ്ങാടി ഭാഗത്തേക്ക് പോകണ കുളപ്പുറത്തുള്ള റോഡുണ്ടല്ലോ, ആ റോഡിലൂടെ ഒക്കെ പോകുന്ന ആൾക്കാർ ഇപ്പൊ നമ്മളെ ഈ വേങ്ങരൻ്റെ ഈ ഇതിന് കുന്നുംപുറം ഭാഗത്തേക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക്, അതേപോലെ വേങ്ങരൻ്റെ അപ്പുറത്തേക്ക് പോകുന്ന ആൾക്കാർക്ക്, സോറി വേങ്ങരൻ്റെ അപ്പുറത്ത് ആ ഊരക ഭാഗത്തേക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് നേരെ ഈ കുന്നുംപുറം എത്തുന്ന കക്കാടപ്പുറത്ത് കൂടെ ഒക്കെ തിരിഞ്ഞു പോയിക്കാൻ സുഖമായിട്ട് പോകാം. പക്ഷെ ആ ഒരു റോഡവിടെ ബ്ലോക്കായി പോയി, അവിടെയും ബ്ലോക്കാണ്, ഇപ്പൊ ഈ സൈഡും ബ്ലോക്കായിട്ടോ. ഏതെങ്കിലും ബസ് റോങ് ഏരിയ, ബസ്സല്ല അവിടെ ലോറിയാണ് ഉണ്ടോ ആ ലോറിക്കാരൻ കാട്ടി പണി. ഇത് ലൈവാട്ടോ, അല്ലെങ്കിൽ ആ മന്ദ ലോറിക്കാർ. ഇതൊക്കെയാണ് ലോറിക്കാരൻ കാട്ടി പണിയൊക്കെയാണ്. ഇത് കുടുങ്ങിക്കോട്ടോ ബാക്കിൽ. ആ ഇവിടെ ലോറിക്കാരൻ മാത്രമല്ല, എത്ര വണ്ടികളുണ്ട്. ഇതൊക്കെയാണ് എല്ലാവരും ആയിക്കൂടെ പോണേ, അപ്പൊ ഇവര് ഇത് കൂടെ പോണേ. ഇങ്ങനെ സംഭവിച്ചത് നല്ലതിനാണ്, നല്ലതിനാവട്ടെ. ഏതായാലും പാലം വന്നല്ലോ. പാലത്തിന് ടെസ്റ്റ് പായലും കാര്യങ്ങളൊക്കെ, പൈൽ ടോപ്പ് മുറിക്കണ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡിലും ബ്ലോക്ക്. ഇപ്പൊ ആ ലോറിക്കാരനുള്ളതുകൊണ്ട് അവിടെയും ചെറിയൊരു ബ്ലോക്കായി. ലോറിക്കാർ മാത്രമല്ല കേട്ടോ, ബസ്സുകാരൊക്കെ കയറുന്നുണ്ടേ. ബസ്സുകാർക്ക് പിന്നെ എങ്ങനെയും പോകല്ലോ. തൃശ്ശൂർ കോഴിക്കോട് റൂട്ടിലോടുന്ന ബസ്സിന് എങ്ങനെയും പോകാം. സർവീസ് റോഡ് കൂടി മെയിൻ ഹൈവേ കൂടി ഏതിലൂടെ വേണമെന്നുണ്ടെങ്കിലും അവർക്ക് പോകാം. അത് ഇവിടെ തൃശ്ശൂർ കോഴിക്കോട് റൂട്ടിലെ, അപ്പുറത്തേക്ക് കോഴിക്കോട് കണ്ണൂർ, കോഴിക്കോട് തലശ്ശേരി, കോഴിക്കോട് വടകര റൂട്ട്. ഞങ്ങളൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വടകരയിൽ കൂടെ ഒക്കെ ഒരു ദിവസം വണ്ടിയായിട്ട് പോയാൽ തന്നെ പിരാന്താക്കും. അപ്പോൾ ഈ കൊല്ലം 365 ദിവസം കോഴിക്കോട് കണ്ണൂർ, അതായത് വടകരയിൽ കൂടെ വണ്ടി ഓടിക്കണ അല്ലെങ്കിൽ ബസ് ഓടിക്കണ ആൾക്കാരൊക്കെ ക്ഷമന്റെ നെല്ലിപ്പടി ചൂട്ടിക്കാണ്ടേക്കാരം പോണ്. അതായത് നമുക്ക് എത്രത്തോളം ക്ഷമിക്കാൻ കഴിവുണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ, ക്ഷമ പരീക്ഷിക്കണമെന്നുണ്ടെങ്കിൽ കോഴിക്കോട് ജില്ലയിലെ തിരുവങ്ങൂർ മുതൽ കുഞ്ഞുപള്ളി വരെ വാഹനം ഓടിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ മനസ്സിലാവും, ഔ ഇത്രയും ക്ഷമിക്കാൻ കഴിവുള്ള ഒരാളാണോ ഞാനെന്നുള്ളത്. ഏത് കേസ്? ഗ്രീൻഫീൽഡ് ഹൈവേന്റെ ലാൻഡ് ഒക്കേഷനെ സംബന്ധിച്ച കേസാണ് ബ്രോ. അപ്പോൾ ഓക്കെ, സെറ്റ് പരിപാടി എടുക്കട്ടെ. ഒരു അപ്ഡേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. ബാങ്ക് കൊടുത്തോ? ബാങ്ക് കൊടുക്കാനായി 6:19. അപ്പോൾ ഓക്കെ മക്കളെ, സെറ്റ്, ഗുഡ്.